ചൊവ്വാഴ്ച ദിവസവും കേരള ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശി പ്രളയം സൃഷ്ടിച്ച് കേരള ജനതയെ മുഴുവൻ തിയേറ്ററിലോട്ട് ആകർഷിച്ചിരിക്കുന്ന ലാലേട്ടൻ നായകനായിട്ട് തുടരും എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ലാലേട്ടന്റെ വിജയ തുടർച്ചയിൽ ഇപ്പോൾ ഇതാ വിമർശകരെ പോലും നെഞ്ച് താണിയടിക്കുന്ന രീതിയിലുള്ള ഒരു വിജയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിവസവും ചിത്രം കേരള ബോക്സ് ഓഫീസിൽ 7 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രങ്ങൾ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് 100 കോടി ക്ലബിലോട്ട് എത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ മറ്റൊരു നടനുമില്ലാത്ത ഫാൻസ് പവർ ലാലേട്ടനുണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ഫാമിലി ഓഡിയൻസും യുവാക്കളടക്കം എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരും ഓഡിയൻസും തുടരുമെന്ന് പറയുന്ന സിനിമേനെ അത്രയധികം നെഞ്ചിലേറ്റി എന്ന് വേണം വിശ്വസിക്കാൻ. ഇപ്പോൾ ആ ചിത്രം തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിവസമായിട്ടുള്ള ചൊവ്വാഴ്ച കേരള ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് മാറിയിരിക്കുകയാണ്. 7 കോടിക്ക് മുകളിൽ ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ഏകദേശം 35 കോടിക്ക് മുകളിൽ ഇതിനോടകം തന്നെ സ്വന്തമാക്കിയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 100 കോടി നേടുന്ന ചിത്രമായിട്ട് ഒരുപക്ഷെ മാറാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം ചിത്രത്തിന്റെ വർക്കിംഗ് ഡേ പോലും തളരാതെ മുന്നോട്ട് പോവുകയാണ്. റെക്കോർഡ് ഹൗസ്ഫുൾ ഷോകളും അതോടൊപ്പം എക്സ്ട്രാ ഷോകളുമാണ് ചിത്രം ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവധി ദിവസം അല്ലെങ്കിൽ വർക്കിംഗ് ഡേ എന്നൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ബുക്കിംഗ് ചിത്രം ഇപ്പോൾ നേടിയെടുക്കുമ്പോൾ വൻ വിജയം തന്നെ സ്വന്തമാക്കുന്നുണ്ട്. ചിത്രത്തിന്റെ 6 ദിവസം 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ഇന്നത്തെ കൂടെ പുറത്തു വരുമ്പോൾ ചിത്രം 90 കോടി പിന്നിടാനുള്ള സാധ്യതകളേറെയാണ്. നാളത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം 100 കോടി ഉറപ്പിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നും നാളെ നാളത്തെ എല്ലാം തന്നെ ഗംഭീര ബുക്കിംഗ് കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നാളെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് പ്രീസെയിൽ മാത്രം 3 കോടി പിന്നിട്ടപ്പോൾ വ്യാഴാഴ്ചത്തെ കളക്ഷൻ 2 കോടി ഇതിനോടകം തന്നെ പിന്നിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് കാത്തിരിക്കുക മലയാള സിനിമയിലെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് തുടരുമെന്ന് പറയുന്ന സിനിമ മാറുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഇത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ തകർത്ത് തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.